താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 44-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായം 9 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണ്. സമാന്തര സുവിശേഷങ്ങളിൽ ഒന്നുപോലെ ഈ തിരുവചന ഭാഗം നമ്മൾ കണ്ടുമുട്ടുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാമത്തെ അധ്യായം 33 മുതൽ 46 വരെയും വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 12 വരെയും നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ് മുന്തിരിത്തോട്ടവും കൃഷിക്കാരും. ഒരു വ്യക്തി ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. അതിനെ കൃഷിക്കാർക്ക് ഏൽപ്പിച്ചിട്ട് അവൻ ദൂരദേശത്തേക്ക് പോയി. കുറെ കാലം കഴിഞ്ഞ് മുന്തിരിയുടെ വിളവെടുപ്പിന്റെ കാലത്ത് അവൻ തിരിച്ചു വരികയാണ്. അവൻ ആദ്യം തന്നെ പരിചാരകരെ അയച്ചു. അവരെ അധിക്ഷേപിക്കുകയും അവരെ തല്ലുകയും ഒക്കെ ചെയ്യുന്ന കൃഷിക്കാർ വീണ്ടും അവൻ പരിചാരകരെ അയക്കുന്നു. അവസാനം അവൻ സ്വപുത്രനെ തന്നെ അയച്ചു. ആ സ്വപുത്രനെ കണ്ടപ്പോൾ കൃഷിക്കാർ പറഞ്ഞു, ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം. അവനെ അവർ പിടിച്ച് കൊല്ലുകയും തോട്ടത്തിന് വെളിയിലേക്ക് എറിയുകയും ചെയ്തു. പ്രിയമുള്ളവരെ, പാപം ചെയ്ത മനുഷ്യൻ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അവന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഒരു രക്ഷാകര പദ്ധതി വിഭാവനം ചെയ്തു. രക്ഷാകര ചരിത്രത്തിൽ നമ്മളിത് കണ്ടുമുട്ടുകയാണ്. ഈ രക്ഷാകര പദ്ധതിയുടെ കാലാകാലങ്ങളിൽ മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനായിട്ട് ദൈവം നേതാക്കന്മാരെയും പ്രവാചകന്മാരെയും പുരോഹിതന്മാരെയും നിയമജ്ഞന്മാരെയും ഒക്കെ ഇവരുടെ അടുക്കലേക്ക് അയച്ചു. പലരെയും അവർ കല്ലെറിഞ്ഞു, പലരെയും അവർ തല്ലിച്ചതച്ചു, ചിലരെയൊക്കെ അവർ വധിച്ചു. അവസാനം സ്വപുത്രനെ തന്നെ പിതാവായ ദൈവം അയക്കുകയാണ്. അവനെ അവർ കുരിശിൽ തറച്ച് കൊന്നു.
പ്രിയമുള്ളവരെ, ഈ രക്ഷാകര ചരിത്രത്തെക്കുറിച്ച് വളരെ ശക്തമായിട്ട് ഈശോനാഥൻ പ്രതിപാദിക്കുമ്പോൾ അതിൽ അമർഷമുളവാകുന്ന നിയമജ്ഞരും ഫരിസേയരും അവര് യേശുവിനെ പിടിക്കാനും കൊല്ലാനുമൊക്കെ ആഗ്രഹിക്കുക. പക്ഷെ ജനക്കൂട്ടത്തെ അവർ ഭയന്നിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ സഭാത്മക ജീവിതത്തിലേക്ക്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, നമ്മെ നന്മയിലേക്ക് നയിക്കാനായിട്ട്, നമ്മെ ഫലമുള്ളവരാക്കി തീർക്കാനായിട്ട് ഈശോനാഥൻ കാലാകാലങ്ങളിൽ വൈദികരെയും സന്യസ്തരെയും അൽമായ പ്രേക്ഷിതരെയും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് അയച്ചു തരുന്നുണ്ട്. അവരെയൊക്കെ ഒന്ന് ജീവിതത്തിൽ സ്വീകരിക്കുവാനായിട്ട്, അവർ പറയുന്ന വാക്ക് കേൾക്കാനായിട്ട്, അവരെ അനുസരിച്ച് ജീവിക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ തയ്യാറാകുന്നുണ്ടോ? ദൈവവചനം വായിക്കുവാൻ, വചനത്തിലൂടെ ഈശോനാഥൻ എന്നോട് സംസാരിക്കുമ്പോൾ അവനെ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അനുഗ്രഹമാക്കാനായി ഞാൻ പരിശ്രമിക്കുന്നുണ്ടോ? പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് ആഴ്ന്നു നോക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ ഫരിസേയരെ നിയമജ്ഞരെ പോലെ തമ്പുരാനെ വീണ്ടും വീണ്ടും ചെമ്മട്ടി കൊണ്ടടിക്കാനും പീഡിപ്പിക്കുവാനും ദ്രോഹിക്കുവാനും ക്രൂശിക്കുവാനും ഞാൻ തയ്യാറാകുന്നുണ്ടോ? എൻ്റെ ജീവിതം പലപ്പോഴും ക്രൈസ്തവ മൂല്യങ്ങൾക്ക് വിപരീതമായിട്ട് ജീവിക്കുന്ന അവസ്ഥ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? ഇവിടെയാണ് ഒരു പരിവർത്തനത്തിലേക്ക്, ഒരു വിശുദ്ധീകരണത്തിലേക്ക് ജീവിതത്തെ നമ്മൾ ചേർത്ത് വെക്കേണ്ടത്. നോമ്പിന്റെ 44-ാമത്തെ ദിനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്നേ ദിവസത്തിൽ എൻ്റെ തമ്പുരാനോട് ചേരാൻ, എൻ്റെ തമ്പുരാൻ ചൊരിയുന്ന കൃപ ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് ഞാൻ തയ്യാറാകുന്നുവോ? അവൻ എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്ന നന്മയുടെ ഫലത്തെ പുറപ്പെടുവിക്കുവാനായിട്ട്, അവൻ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന നന്മ അവരൻ്റെ ജീവിതത്തിലേക്ക് സംഭവിക്കുവാനായിട്ട്, അവൻ എന്നോട് ചോദിക്കുന്ന ദൈവിക കൃപകളുടെ നിറവ് എൻ്റെ ജീവിതത്തിലൂടെ ഫലദായകമായി ഈ ലോകത്തില് ദൈവരാജ്യം സ്ഥാപിക്കാനായിട്ട് ഞാൻ കൊടുക്കാൻ തയ്യാറാകുന്നു. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 18-ാം വാക്യം. ആ കല്ലിന്മേൽ പതിക്കുന്ന ഏതൊരുവനും തകരും, അത് ആരുടെ മേൽ പതിക്കുന്നുവോ അവനെ അത് ധൂളിയാക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, താപവഴിയുടെ ഈ 44-ാം ദിനം എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. ആമേൻ.